MTയുടെ തിരക്കഥ കിട്ടിയാൽ അത് സംവിധായകന്റെ ഭാഗ്യം കൂടിയാണ്. എഴുതിക്കൊടുത്ത തിരക്കഥകളിൽ തനിക്കിഷ്ടപ്പെടാത്തത് ഏഴെട്ടെണ്ണമെന്ന് MT പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും കാട്ടട്ടെ എന്ന് പറഞ്ഞ് എഴുതിക്കൊടുത്തവ. ബഹുഭൂരിപക്ഷവും അങ്ങനെയല്ല. വേണ്ടി വന്നാൽ മികവ് കൂട്ടാൻ തിരുത്തൽ വരുത്തി തേച്ചു മിനുക്കിയവ. അവയിലും കൂടുതൽ സ്വന്തം സാഹിത്യ സൃഷ്ടികൾ. അത് നോവലോ ചെറുകഥയോ ആവാം. ക്യാമറ എവിടെ നിന്നാണ് വരുന്നത് എന്ന് പോലും സൂക്ഷ്മമായി അടയാളപ്പെടുത്തുന്ന, സംഭാഷണങ്ങളിൽ കവിത തുളുമ്പുന്ന ക്രാഫ്റ്റുകൾ. ഇവ കയ്യിൽ കിട്ടിയിട്ട് അത് അഭ്രപാളിയിലേക്ക് പകർത്തുന്നതിൽ മികവ് കാട്ടിയവർ ആരൊക്കെ? MTയുടെ പ്രിയങ്കരനായ സംവിധായകൻ ആര്? MTയുടെ തൂലികയിൽ പിറന്ന കഥാപാത്രങ്ങൾ ആര് ദൃശ്യാവിഷ്കാരം നൽകുന്നതാണ് പ്രേക്ഷകർ കൂടുതൽ സ്വീകരിച്ചത്? P Bhaskaran, A Vincent, Sethumadhavan, PN Menon, Bharathan, IV Sasi, Hariharan, Sibi Malayil പലരുണ്ട് MTയുടെ സംവിധായകർ, പല തലമുറയിൽപ്പെട്ടവർ. ആദ്യ തിരക്കഥ മുറപ്പെണ്ണിന് ചലച്ചിത്രാവിഷ്കാരം നൽകിയ വിൻസെന്റ് മാഷ്. നഗരമേ നന്ദിയിലും അസുരവിത്തിലും നിഴലാട്ടത്തിലും ഈ കൂട്ടുകെട്ട് ആവർത്തിച്ചു. വള്ളുവനാടൻ ഗ്രാമീണ ജീവിതവും നഗരത്തിലേക്കുള്ള പ്രവാസവും പ്രണയവും വിരഹവും പ്രതിസന്ധികളും വരച്ചുകാട്ടുന്ന 60കളിലെയും 70കളുടെ തുടക്കത്തിലെയും സിനിമാ കാവ്യങ്ങൾ. പി ഭാസ്കരനുമൊത്ത് ഇരുട്ടിന്റെ ആത്മാവ്, വിത്തുകൾ ഇതേ കാലയളവിൽ തന്നെ. തുടക്ക ദശകങ്ങളിൽ PN മേനോനും MTയുടെ തിരക്കഥകൾക്ക് ചലച്ചിത്രാവിഷ്കാരം നൽകി. ഓളവും തീരവും, മാപ്പുസാക്ഷി, കുട്ടിയേടത്തി. MTയുടെ സാഹിത്യ സൃഷ്ടികൾ വായിക്കുന്ന അതേ വൈകാരിക തലത്തിൽ പ്രേക്ഷകർക്ക് അനുഭവവേദ്യമായ ഈ സിനിമകളിൽ കമേഴ്സ്യൽ വിജയം നേടിയവയും പരാജയം രുചിച്ചവയുമുണ്ട്. ഒരേ സമയം കലാമൂല്യവും ജനപ്രീതിയും നേടിയ എവർഗ്രീൻ ഹിറ്റുകൾ വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. സേതുമാധവൻ, ഹരിഹരൻ, IV Sasi, Bharathan എന്നിവരുടെ ഊഴം. ഹരിഹരനും IV ശശിയുമാണ് MTയുടെ തിരക്കഥകളാൽ അനുഗ്രഹീതരായ സംവിധായകരിൽ മുന്നിൽ, 11 വീതം. സംവിധാനം തുടങ്ങി 7 വർഷം കഴിഞ്ഞപ്പോഴാണ് MTയുടെ തിരക്കഥ ഹരിഹരന് കിട്ടുന്നത്. ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച. കച്ചവട സിനിമകൾ മാത്രം ചെയ്തു വന്നിരുന്ന ഹരിഹരന് പുതിയ മേൽവിലാസമുണ്ടാക്കിയ ചിത്രം. സർക്കസ് കൂടാരത്തിലെ ജീവിതം പച്ചയായി ആവിഷ്കരിച്ച വളർത്തുമൃഗങ്ങൾ. വിജയിച്ചില്ലെങ്കിലും കാലം തെറ്റിപ്പിറന്ന വെള്ളം. 80കളുടെ മധ്യത്തിൽ MT Hariharan കൂട്ടുകെട്ടിലൂടെ മലയാളത്തിൽ പിറന്നത് ഗ്രാമീണ പശ്ചാത്തലത്തിൽ സാമൂഹ്യ വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് മികവുറ്റ ആവിഷ്കാരത്തിലൂടെ കാലത്തെ അതിജീവിച്ച കലാമൂല്യമുള്ള സിനിമകൾ. പഞ്ചാഗ്നി, നഖക്ഷതങ്ങൾ, അമൃതംഗമയ, ആരണ്യകം. ചന്തുവിന് പുതിയ ഭാഷ്യവുമായി വടക്കൻ വീരഗാഥ കൂടി വന്നതോടെ MTയുടെ മനസ്സറിയുന്ന സംവിധായകനായി ഹരിഹരൻ മാറുകയായിരുന്നു. അവിടെയും നിർത്താതെ പരിണയം, എന്ന് സ്വന്തം ജാനകിക്കുട്ടിക്ക്, പിന്നെ കേരളവർമ്മ പഴശ്ശിരാജ, ഒടുവിൽ ഏഴാമത്തെ വരവ്. IV ശശിയേക്കാൾ കലാമൂല്യവും ബോക്സ് ഓഫീസ് വിജയവും ഒന്നുചേർന്നത് ഹരിഹരൻ MT ടീമിനായിരുന്നു. ശശിക്കായി MT ഒരുക്കിയത് കൂടുതലും കുടുംബ സിനിമകളായിരുന്നു. അതിവൈകാരിക മുഹൂർത്തങ്ങൾക്കും പ്രതികാരത്തിനും പ്രാധാന്യം നൽകുന്നത്.
വ്യത്യസ്തമായത് സ്വന്തം ചെറുകഥയുടെ സിനിമാ രൂപമായ ആൾക്കൂട്ടത്തിൽ തനിയെ, പിന്നെ മോഹൻലാലിനെ വില്ലൻ വേഷത്തിൽ കണ്ട ഉയരങ്ങളിൽ. അനുബന്ധം, ആരൂഢം, അക്ഷരങ്ങൾ, അടിയൊഴുക്കുകൾ, ഇടനിലങ്ങൾ, അഭയം തേടി ഇവയും MT Sasi കൂട്ടുകെട്ടിൽ പിറന്നു. പലതും സൂപ്പർ ഹിറ്റുകൾ. ഭരതനായി വൈശാലിയും താഴ്വാരവും സേതുമാധവനുമൊത്ത് കന്യാകുമാരി, ഓപ്പോൾ, വേനൽ കിനാവുകൾ. MTയുടെ തൂലികയിൽ വിരിഞ്ഞ സർഗസൃഷ്ടികളെ അഭ്രകാവ്യമാക്കിയതിൽ വിജയിച്ചത് ഒരാൾ മാത്രമല്ല, ഒന്നിലേറെ സർഗാധനരാണ്. അതിൽ പലതും കാലാതിവർത്തിയായവ. പക്ഷേ MT എന്ന തിരക്കഥാകൃത്തിനെ ഒരു സംവിധായകനുമായി ചേർത്തെഴുതുമ്പോൾ അത് MT Hariharan team എന്നായത് ആ സംവിധായക പ്രതിഭയുടെ സുകൃതം കൂടിയാണ്. അതിനാലാവാം ഹരിഹരൻ പറയുന്നു, ഒരേപോലെ ചിന്തിക്കുന്നത് കൊണ്ടാവാം MTയുടെ സ്റ്റൈൽ എന്തെന്നെനിക്കും എൻ്റെ സ്റ്റൈൽ എന്തെന്ന് MTയും മനസ്സിലാക്കി. പരസ്പരം ചർച്ച ചെയ്തപ്പോൾ ആശയങ്ങൾ രൂപപ്പെട്ടു. ശരിയാണ്, ആ ആശയങ്ങൾ മലയാള സിനിമയ്ക്കും തിരക്കഥാ സാഹിത്യത്തിനും നൽകിയത് അപൂർവ രത്നങ്ങളാണ്.